നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണ നരേന്ദ്രമോദിജി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അദ്ദേഹം തനിച്ചുള്ള വ്യക്തമായ ഭൂരിപക്ഷത്തോടെയുള്ള സർക്കാരിനെയാണ് നയിച്ചതെങ്കിൽ ഇത്തവണ ഒരു സഖ്യകക്ഷി സർക്കാരിനെയാണ് നയിക്കുന്നത്. ആ സഖ്യകക്ഷി സർക്കാരിനെ അദ്ദേഹം നയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അദ്ദേഹത്തോടൊപ്പം നിന്ന് എഴുതിയ നിലാഞ്ചൻ മുഖോപാധ്യായ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തെ നമ്മുടെ വയറിൽ കരൺ താപ്പർ അഭിമുഖം നടത്തുകയുണ്ടായി. വളരെ കൃത്യമായി അത്രയും അടുത്ത് നിന്ന് കണ്ട ഒരാൾ ഇദ്ദേഹത്തിൻ്റെ ശൈലികളും രീതികളും അതെങ്ങനെയാണ് കാര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകുന്നതെന്നും പലപ്പോഴും സ്വന്തം നിലയിൽ ഹൈപ്പ് നൽകുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ചുമൊക്കെ ഈ നീലാഞ്ജൻ മുഖോപാധ്യായ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതൊരു കേൾക്കേണ്ട ഇൻ്റർവ്യൂ ആണ്. പ്രത്യേകിച്ച് അതിൽ സുഡാപ്പിയും സിഡാപ്പിയും മറ്റേതുമൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരിട്ടറിയാവുന്ന ഒരാൾ നേരിട്ടറിയാവുന്ന ഒരാളിനെ കുറിച്ച് പറയുന്നു എന്നുള്ള രീതിയിലാണ് അതിനെ കാണേണ്ടത്. ആ അഭിമുഖത്തിൽ ഞാൻ വളരെ ബ്രീഫായി എന്ന് പറഞ്ഞാൽ, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വളരെ ബ്രീഫായി പറഞ്ഞാൽ, ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ രൂപപ്പെട്ടത് തന്നെ വളരെ തലയെടുപ്പുള്ള, സ്വന്തം നിലയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, അതിനപ്പുറത്തേക്ക് വലിയ കൺസെൻസസോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒരു കൺസെൻഷ്യൽ മോഡിലോ ഒന്നും പരിചയമില്ലാത്ത ഒരാളായിട്ടാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി രൂപപ്പെടുന്നതും ഈ സമയം വരെ എത്തി നിൽക്കുന്നതും. ആ പഴയ മോഡിയിൽ നിന്ന് പുതിയ മോഡിയിലേക്ക് എത്രത്തോളം മാറാൻ കഴിയുന്നതിനെ ആശ്രയിച്ചാണ് ഈ സഖ്യകക്ഷി സർക്കാരും ഭാവിയുമെന്നാണ് നിലാഞ്ചൻ മുഖോപാധ്യായ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ചെറിയ കാലഘട്ടം മുതൽ, ഈ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായ ഘട്ടം മുതൽ അങ്ങോട്ട് കേശുഭായ് പട്ടേൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തിന് ശേഷം ഇദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനപ്രകാരം പല കാര്യങ്ങളും ചെയ്തതും, പിന്നെ സി എം ഒ ഓഫീസ്, ഇപ്പം നമ്മൾ ഡൽഹിയിൽ പി എം ഒ ഓഫീസ് എന്ന് കേൾക്കാറുണ്ട്, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ്, അതുപോലെ ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫീസ് എന്ന് പറയുന്ന ബാക്കി എല്ലാ മന്ത്രിമാരെക്കാളും ഒരു പവർഫുൾ ഓഫീസാക്കി അതിനെ മാറ്റി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇവിടെ മാത്രം സമീപിച്ചാൽ മതി എന്നുള്ള രീതിയിൽ എല്ലാത്തിനെയും അപ്രസക്തമാക്കി അത്തരത്തിലുള്ള ഒരു ശൈലിയുടെ ആളാണ് അദ്ദേഹമെന്നും, അതുകൊണ്ട് തന്നെ അഞ്ചാം തീയതി രാവിലെ ഉറക്കമുണർന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ബ്രോക്കൺ ഹാർട്ടായി, തകർന്ന ഹൃദയവുമായി ഉറക്കമെഴുന്നേറ്റിട്ടുണ്ടാവുക നരേന്ദ്രമോദിജി ആയിരിക്കുമെന്നാണ് നിലാഞ്ചൻ മുഖോപാധ്യായ അദ്ദേഹം പറയുന്നത്. കാരണം അത്രമേൽ മറ്റൊരാളിനെ കേൾക്കുന്നതും ഉൾക്കൊള്ളുന്നതും അവരെ ചേർത്ത് വെക്കുന്നതും അല്ലെങ്കിൽ അത്തരമൊരു കൺസെൻസ് കൊണ്ടുപോകുന്നതും വളരെ പ്രയാസകരമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക നിലയിൽ എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് നിരവധി ഉദാഹരണങ്ങളും പറയുന്നുണ്ട്.
പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൻ്റെ സംഭവം പോലെ തന്നെ ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫീസിൻ്റെ സംഗതിയും പിന്നെ പല സന്ദർഭങ്ങളിലും പല സംഗതികളിലും പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം അക്കമിട്ട് പറയുന്നുണ്ട്. ഇതിനിടയിൽ കരൺ താപ്പർ ചോദിക്കുന്നുണ്ട്, ഈ ദൈവിക ജൈവിക സൃഷ്ടിയുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ, അങ്ങനൊരു അതിഭാഗവത്വം കലർന്ന വാക്കുകൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന ചോദ്യത്തിന് നീലാഞ്ജൻ മുഖോപാധ്യായ പറയുന്നത് അത് പണ്ട് മുതലേ ഉള്ളതാണെന്നും പുള്ളി പുള്ളിയെക്കുറിച്ച് അങ്ങനെ കരുതാറുണ്ടെന്നും പറഞ്ഞിട്ടൊരു ഉദാഹരണം പറയുന്നു. ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ ഈ വനാന്തര പ്രദേശങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കുക എന്ന് പറയുന്ന വളരെ വലിയൊരു പദ്ധതി ഭയങ്കര സക്സസ്ഫുള്ളായി നടന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ഈ പുസ്തകം എഴുതുന്നതിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്കിങ്ങനെ പല സന്ദർഭങ്ങളിലൊരു വെളിപാടുണ്ടാകുന്നത് പോലെ ചില തോന്നലുകൾ എൻ്റെ മനസ്സിലേക്ക് ദൈവം എത്തിക്കും എന്നുള്ള തരത്തിൽ പറഞ്ഞത്രേ. അങ്ങനെ തോന്നിയതാണ് ഇതിൻ്റെ ഒരു മാർഗം, അതിൻ്റെ ഒരു ടെക്നോളജി എന്നൊക്കെ പറഞ്ഞെന്ന്. പക്ഷേ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നു, ഗുജറാത്ത് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ഉന്നതനായ വളരെ മിടുക്കനായ ഉദ്യോഗസ്ഥനൊരു സംഭാഷണ വേളയിൽ പറഞ്ഞത്രേ, ഞാനാണ് മുഖ്യമന്ത്രിക്ക് ഈ ഗ്രിഡുകൾ സെപ്പറേറ്റ് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് കാടുകളിലേക്ക് അല്ലെങ്കിൽ വനാന്തര പ്രദേശങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞ് വരച്ച് എഴുതി കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞത്രേ. അപ്പോൾ കരൺ താപ്പർ ചിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന പല കാര്യങ്ങളും തമ്മിലുള്ള ചില ഡിഫറൻസസ് ഒക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം ഒരു വേറിട്ട മനുഷ്യനായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആ വേറിട്ട ഭാവങ്ങൾ എത്രത്തോളം സ്ഥായിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുമെന്നുള്ളതാണ് അതിൽ പ്രസക്തമായ കാര്യം. ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് മിനിറ്റോളമുണ്ട് ഈ അഭിമുഖം. സിമ്പിൾ ഇംഗ്ലീഷാണ്, കേട്ടാൽ മനസ്സിലാവുന്നതുമാണ്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ചുരുക്കി ഇത്രയേ ഉള്ളൂ. ഒരു പുതിയ മോഡി ഉണ്ടായിത്തീരണം ഒരു കൺസെൻസസോടുകൂടി സഖ്യകക്ഷി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതെത്രത്തോളം സാധ്യമാകും എന്നുള്ളിടത്താണ് വെല്ലുവിളി എന്നാണ് പറയപ്പെടുന്നത്.